60-ന്റെ നിറവിൽ ഷാരൂഖ് ഖാൻ. ബോളിവുഡ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് ഈ പേര് ഒരു കാലഘട്ടത്തിന്റെ അടയാളപ്പെടുത്തലാണ്. അമിതാഭ് ബച്ചനും മിഥുൻ ചക്രവർത്തിക്കും ശേഷം ഇന്ത്യൻ സിനിമയെ ആഗോളതലത്തിൽ പ്രതിനിധീകരിക്കുന്നത് അയാളാണ്. യാതൊരു സിനിമാ പശ്ചാത്തലവുമില്ലാത്ത രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ നിന്നും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ. SRK എന്ന മൂന്നക്ഷരങ്ങളിൽ ലോകമെങ്ങും അറിയപ്പെടുന്ന വിധം ശോഭിച്ചു നിൽക്കുന്ന കിങ് ഖാൻ. ബോളിവുഡിലെ ബാദ്ഷാ എന്നും അറിയപ്പെടുന്ന ഷാരൂഖ് ഷഷ്ടിപൂർത്തിയായി എന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഇന്നും ആരാധകരുടെ മനസ്സിൽ മധുര 17-ൽ നിൽക്കുകയാണ് അദ്ദേഹത്തിന്റെ സ്ക്രീനിലെ കാൽപ്പനികത. നിരവധി ടെലിവിഷൻ പരമ്പരകളിൽ അഭിനയിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ കരിയർ ആരംഭിക്കുന്നത്. 1992-ൽ ദീവാന എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചു. തുടർന്ന് ബാസിഗർ, ഡാർ എന്നീ ചിത്രങ്ങളിലൂടെ ബോളിവുഡിൽ ഒരു സ്ഥാനമുറപ്പിച്ചു. ഈ സിനിമകളിലെ പ്രതിനായക വേഷങ്ങൾ നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് വളരെ അംഗീകാരങ്ങൾ നേടിക്കൊടുത്തു. ദിൽവാലെ ദുൽഹനിയെ ലേ ജായേംഗെ, ദിൽ തോ പാഗൽ ഹെ, കുച്ച് കുച്ച് ഹോത്താ ഹെ, മൊഹബത്തേൻ, കഭി ഖുഷി കഭി ഗം തുടങ്ങിയ റൊമാൻറ്റിക് സ്വഭാവമുള്ള സിനിമകളിൽ അഭിനയിച്ചുകൊണ്ട് ഷാരൂഖ് ഖാൻ ബോളിവുഡിലെ മുൻനിര നായകനായിട്ട് വളർന്നു വന്നു. കഭി അൽവിദ നാ കെഹന, ദേവദാസ്, സ്വദേശ്, ചക് ദേ India, my name is Khan തുടങ്ങിയ സിനിമകൾ അദ്ദേഹത്തിന് നിരൂപക പ്രശംസ നേടിക്കൊടുത്തു. ഇതിനിടയിൽ ചില പരാജയങ്ങളും ആവശ്യത്തിന് വിവാദങ്ങളും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുണ്ടായി. എന്നാൽ ഓം ശാന്തി ഓം, റബ്നെ ബനാദി ജോഡി എന്നീ പ്രണയ ചിത്രങ്ങളിലൂടെ ഷാരൂഖ് ഖാൻ തന്റെ ശക്തമായ തിരിച്ചുവരവ് നടത്തി. ഹാസ്യവും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചുകൊണ്ട് ചെന്നൈ എക്സ്പ്രസ്, ഹാപ്പി ന്യൂ ഇയർ എന്നീ കോമഡി ചിത്രങ്ങളിലൂടെയും ഷാരൂഖ് ബോക്സ് ഓഫീസിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ചു. ഡോൺ, പത്താൻ, ജവാൻ തുടങ്ങിയ സിനിമകൾ ഒരു ആക്ഷൻ ഹീറോ എന്ന നിലയിൽ അദ്ദേഹത്തെ കൃത്യമായി അടയാളപ്പെടുത്തി. ജവാൻ എന്ന സിനിമയിലൂടെ മികച്ച നടനുള്ള ദേശീയ അവാർഡ് അദ്ദേഹത്തെ തേടിയെത്തുകയുണ്ടായി. അഭിനയത്തിന് പുറമെ സിനിമാ നിർമ്മാണവും അദ്ദേഹം നടത്തുന്നുണ്ട്. നിലവിൽ റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റിന്റെയും അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളുടെയും കോ ചെയർമാനാണ് ഷാരൂഖ്. കൂടാതെ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ പ്രധാന ക്രിക്കറ്റ് ടീമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെയും കരീബിയൻ പ്രീമിയർ ലീഗിലെ പ്രധാന ടീമായ ട്രിൻബാഗോ നൈറ്റ് റൈഡേഴ്സിന്റെയും സഹ ഉടമ കൂടിയാണ് അദ്ദേഹം. ഷാരൂഖ് ഖാൻ അനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പല പദ്ധതികളും ആരോഗ്യ സംരക്ഷണത്തിനും ദുരന്ത നിവാരണത്തിനും സഹായകമായി. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള പിന്തുണയ്ക്ക് യുനെസ്കോയുടെ അവാർഡും ഇന്ത്യയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങൾക്കായിട്ട് പ്രവർത്തിച്ചതിന് വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ക്രിസ്റ്റൽ അവാർഡും അദ്ദേഹത്തെ തേടിയെത്തി. ഇന്ത്യയിലെ ഏറ്റവും സ്വാധീനമുള്ള ആളുകളുടെ പട്ടികയിൽ അദ്ദേഹം പതിവായി ഇടം പിടിക്കാറുണ്ട്. 2008-ൽ ന്യൂസ് വീക്ക് അദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും ശക്തരായ 50 ആളുകളിൽ ഒരാളായി തിരഞ്ഞെടുക്കുകയുണ്ടായി. എംപയർ എന്ന മാഗസിൻ നടത്തിയ വായനക്കാരുടെ വോട്ടെടുപ്പിൽ എക്കാലത്തെയും മികച്ച 50 നടന്മാരിൽ ഒരാളായി ഷാരൂഖ് ഖാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. 1965 നവംബർ 2-ന് ന്യൂഡൽഹിയിലാണ് ഷാരൂഖ് ജനിച്ചത്.
എന്നാൽ അദ്ദേഹം തന്റെ ജീവിതത്തിന്റെ ആദ്യ 5 വർഷങ്ങൾ മംഗലാപുരത്താണ് ചെലവഴിച്ചത്. അവിടെ അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ ഇഫ്തിഖർ അഹമ്മദ് തുറമുഖത്തിന്റെ ചീഫ് എഞ്ചിനീയറായി സേവനമനുഷ്ഠിച്ചിരുന്നു. ന്യൂഡൽഹിയിലെ രാജേന്ദ്ര നഗർ പരിസരത്താണ് ഷാരൂഖ് തന്റെ ബാല്യം ചെലവഴിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവിന് അവിടെ ഒരു റെസ്റ്റോറന്റ് ഉൾപ്പെടെ നിരവധി ബിസിനസ് സംരംഭങ്ങളുണ്ടായിരുന്നു. അവിടുത്തെ വാടക അപ്പാർട്ട്മെന്റുകളിൽ ഒരു മധ്യവർഗ ജീവിതം നയിച്ച ഷാരൂഖ് സെൻട്രൽ ഡൽഹിയിലെ സെന്റ് കൊളംബസ് സ്കൂളിലാണ് പഠിച്ചത്. അവിടെ വെച്ച് അദ്ദേഹം പഠനത്തിലും ഹോക്കി, ഫുട്ബോൾ തുടങ്ങിയ കായിക ഇനങ്ങളിലും മികവ് പുലർത്തിയിരുന്നു. ആ സ്കൂളിന്റെ പരമോന്നത അവാർഡായ സ്വേഡ് ഓഫ് ഓണർ വിദ്യാർത്ഥിയായിരിക്കെ അദ്ദേഹത്തിന് ലഭിച്ചു. ചെറിയ കുട്ടിയായിരിക്കെ ഷാരൂഖ് കായിക രംഗത്ത് ഒരു കരിയർ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ തോളിന് പരിക്കേറ്റതിനാൽ അദ്ദേഹത്തിന് ആ വഴി തിരഞ്ഞെടുക്കാൻ സാധിച്ചിരുന്നില്ല. ആ സമയങ്ങളിൽ അദ്ദേഹം മിമിക്രിയും ചെയ്തിരുന്നു. അദ്ദേഹം അവതരിപ്പിച്ചിരുന്നത് ബോളിവുഡ് താരങ്ങളായ ദിലീപ് കുമാർ, അമിതാഭ് ബച്ചൻ, മുംതാസ് എന്നിവരെയൊക്കെയായിരുന്നു. ഡൽഹി സർവകലാശാലയിലെ ഹൻസ്രാജ് കോളേജിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടുന്നതിനായി ചേർന്ന ഷാരൂഖ് ആ കാലഘട്ടത്തിൽ ഡൽഹിയിലെ ഒരു തിയേറ്റർ ഗ്രൂപ്പിൽ കൂടുതൽ സമയവും ചെലവഴിച്ചു. നാടക സംവിധായകനായ ബാരി ജോണിന്റെ മാർഗനിർദ്ദേശപ്രകാരം അഭിനയം പഠിച്ചു. ഹൻസ്രാജിൽ നിന്ന് ബിരുദം നേടിയ ശേഷം എഞ്ചിനീയറിംഗ് പരീക്ഷ എഴുതണമെന്ന് അമ്മ നിർബന്ധിച്ചതിനാൽ അദ്ദേഹം IITയിലെ പ്രവേശന പരീക്ഷ പാസ്സായി. എങ്കിലും ജാമിയ മിലിയ ഇസ്ലാമിയയിൽ മാസ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കാൻ തുടങ്ങിയ അദ്ദേഹം പഠനം പൂർത്തിയാക്കാതെ അഭിനയത്തിലേക്ക് തിരിഞ്ഞു. ഡൽഹിയിലെ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിലും ഷാരൂഖ് പഠിച്ചിട്ടുണ്ട്. അച്ഛൻ ക്യാൻസർ ബാധിച്ചും അമ്മ പ്രമേഹത്താലും മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരിയായ ഷഹനാസ് ലാലാറൂഖ് വിഷാദരോഗിയായി. അവരെ പരിചരിക്കേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുത്ത അദ്ദേഹം അതേ തുടർന്ന് TV സീരിയലുകളിൽ അഭിനയിക്കാൻ നിർബന്ധിതനായി. 1988-ൽ ചിത്രീകരണം ആരംഭിച്ച ലേഖ് ടണ്ടന്റെ ടെലിവിഷൻ പരമ്പരയായ ദിൽ ദാരിയയിലാണ് ഷാരൂഖ് ആദ്യമായി അഭിനയിച്ചത്. എന്നാൽ നിർമ്മാണത്തിലെ കാലതാമസം കാരണം രാജ്കുമാർ കപൂർ സംവിധാനം ചെയ്ത 1989-ലെ ഫൗജി എന്ന പരമ്പരയാണ് ആദ്യം പുറത്തുവന്നത്. എന്നാൽ ഷാരൂഖിന് ആ സമയത്ത് സിനിമാ അഭിനയത്തിൽ തീരെ താല്പര്യമില്ലായിരുന്നു. എന്നാൽ പിന്നീട് ഷാരൂഖ് ആ തീരുമാനം മാറ്റി. അമ്മയുടെ മരണത്തിന്റെ ദുഃഖത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗമായി അദ്ദേഹം അഭിനയത്തെ കണ്ടു. ബോളിവുഡിൽ ഒരു കരിയർ സൃഷ്ടിക്കാൻ അദ്ദേഹം ഡൽഹിയിൽ നിന്നും മുംബൈയിലേക്ക് താമസം മാറി. 4 ചിത്രങ്ങളിൽ അഭിനയിക്കാൻ കരാറിലേർപ്പെട്ടു. ഹേമമാലിനി സംവിധാനം ചെയ്ത ദിൽ ആഷ്ന ഹേ എന്ന ചിത്രത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ഓഫർ. പക്ഷേ 1992-ൽ പുറത്തിറങ്ങിയ ദീവാന ഒരു ബോക്സ് ഓഫീസ് ഹിറ്റായി മാറുകയും അതിലെ അദ്ദേഹത്തിന്റെ പ്രകടനത്തിന് ഫിലിംഫെയർ അവാർഡ് ലഭിക്കുകയും ചെയ്തു. പിന്നീട് ചമത്കർ, ദിൽ ആഷ്ന ഹെ, രാജു ബൻഗയ, ജെന്റിൽമാൻ എന്നീ കോമഡി ചിത്രങ്ങളും പുറത്തുവന്നു. ബോക്സ് ഓഫീസ് ഹിറ്റായ രണ്ട് ചിത്രങ്ങളിലെ വില്ലൻ വേഷങ്ങൾ അവതരിപ്പിച്ചതിലൂടെയാണ് അദ്ദേഹം കൂടുതൽ പ്രശംസ നേടിയത്. ബാസിഗറിലെ കൊലപാതകിയും ധാറിലെ കാമുകനും ഈ വേഷങ്ങൾ അദ്ദേഹത്തെ ഇൻഡസ്ട്രിയുടെ പുതിയ മുഖം എന്ന് വിശേഷിപ്പിക്കാൻ കാരണമായി. രാകേഷ് റോഷന്റെ മെലോഡ്രമാറ്റിക് ത്രില്ലർ കരൺ അർജുൻ സൽമാൻ ഖാനും കജോളും അഭിനയിച്ച ആ വർഷത്തെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ചിത്രമായി മാറി. എന്നാൽ ആ വർഷത്തെ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിലീസ് ആദിത്യ ചോപ്രയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പ്രണയ ചിത്രമായ ദിൽവാല ദുൽഹനിയ ലേ ജായങ്കെ ആയിരുന്നു. ഈ ചിത്രം അദ്ദേഹത്തെ ഒരു റൊമാന്റിക് നായകനാക്കി മാറ്റി. ഇന്ത്യയിലും വിദേശത്തും ആ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ എക്കാലത്തെയും ബ്ലോക്ക് ബസ്റ്ററായി പ്രഖ്യാപിച്ച ഈ സിനിമയ്ക്ക് ലോകമെമ്പാടും 2 ബില്യൺ ഇന്ത്യൻ രൂപയാണ് വരുമാനം ലഭിച്ചത്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ചിത്രമാണിത്. മുംബൈയിലെ മറാത്ത മന്ദിർ തിയേറ്ററിൽ ഇപ്പോഴും പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സിനിമയ്ക്ക് മികച്ച നടനുള്ള രണ്ടാമത്തെ അവാർഡ് ഉൾപ്പെടെ 10 ഫിലിം ഫെയർ അവാർഡുകൾ നേടി. അസീസ് മിർസയുടെ റൊമാന്റിക് കോമഡി ചിത്രമായ യെസ് ബോസിൽ ആദിത്യ പഞ്ചോളിക്കും ജൂഹി ചവളയ്ക്കുമൊപ്പം അഭിനയിച്ചത് അദ്ദേഹത്തിന് ഫിലിം ഫെയർ മികച്ച നടനുള്ള നോമിനേഷൻ ഉൾപ്പെടെയുള്ള അംഗീകാരങ്ങൾ നേടിക്കൊടുത്തു. പിന്നീട് പർദേശിൽ അദ്ദേഹം അഭിനയിച്ചു. അമേരിക്കയിൽ വിജയിച്ച ആദ്യത്തെ പ്രധാന ബോളിവുഡ് ചിത്രങ്ങളിലൊന്നായി ഈ സിനിമ പരിഗണിക്കപ്പെടുന്നു. നടി ജൂഹി ചൗളയുമായും സംവിധായകൻ അസീസ് മിർസയുമായും ചേർന്ന് ഡ്രീംസ് അൺലിമിറ്റഡ് എന്ന നിർമ്മാണ കമ്പനിയിൽ ഖാൻ പങ്കാളിയായി. കമ്പനിയുടെ ആദ്യ നിർമ്മാണമായ ഫിർ ഭി ദിൽ ഹെ ഹിന്ദുസ്ഥാനി വാണിജ്യപരമായി പരാജയപ്പെട്ടു. 2004-ൽ പുറത്തിറങ്ങിയ സ്വദേശിൽ അദ്ദേഹം നാസയിലെ ശാസ്ത്രജ്ഞനായി അഭിനയിച്ചു. ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിലെ നാസ ഗവേഷണ കേന്ദ്രത്തിനുള്ളിൽ ചിത്രീകരിച്ച ആദ്യ ഇന്ത്യൻ ചിത്രമായി സ്വദേശി മാറി. കഭി അൽവിദ നാ കെഹ്നയിലും ഡോൺ എന്ന ആക്ഷൻ ചിത്രത്തിലെയും വേഷങ്ങൾ അദ്ദേഹത്തിന് മികച്ച നടനുള്ള ഫിലിം ഫെയർ അവാർഡിനുള്ള നോമിനേഷനുകൾ നേടിക്കൊടുത്തു. യാഷ് രാജ് ഫിലിംസിന്റെ സെമി ഫിക്ഷൻ ചിത്രമായ ചക് ദേ ഇന്ത്യയിൽ ഇന്ത്യൻ വനിതാ ദേശീയ ഹോക്കി ടീമിനെ ലോകകപ്പ് വിജയത്തിലേക്ക് നയിച്ച ഒരു ഹോക്കി കോച്ചായിട്ട് അഭിനയിച്ചു. 10 ബില്യണിലധികം വരുമാനം നേടിയ ഈ രണ്ട് ചിത്രങ്ങൾ നിർമ്മിച്ച ആദ്യ ഇന്ത്യൻ നടനായി ഷാരൂഖ് ഖാൻ മാറി. ജവാനിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള ആദ്യ ദേശീയ ചലച്ചിത്ര അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. ഉടൻ പുറത്തിറങ്ങുന്ന സിദ്ധാർത്ഥ് ആനന്ദിന്റെ കിങ്ങിൽ മകളായ സുഹാന ഖാനൊപ്പം അഭിനയിക്കാൻ ഒരുങ്ങുകയാണ് ഷാരൂഖ് ഇപ്പോൾ. ഈ സിനിമയിൽ റാണി മുഖർജി, ദീപിക പദുക്കോൺ അങ്ങനെ വലിയ താരനിര തന്നെയുണ്ട്. ഷാരൂഖ് ഇടയ്ക്കിടെ തന്റെ സിനിമകളിൽ പിന്നണി ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ജോഷ് എന്ന സിനിമയിൽ അബുൻ ബോലോ തൂ മേരി ലൈല എന്ന ജനപ്രിയ ഗാനം അദ്ദേഹമാണ് ആലപിച്ചത്. ഡോൺ, ജബ് തക് ഹെ ജാൻ എന്നീ സിനിമകളിലും അദ്ദേഹം പാടിയിട്ടുണ്ട്. ആദ്യകാല ടെലിവിഷൻ പരമ്പരകളിൽ പ്രത്യക്ഷപ്പെടുന്നതിന് പുറമെ ഫിലിം ഫെയർ, സീ സിനി സ്ക്രീൻ അവാർഡുകൾ എന്നിവയുൾപ്പെടെ നിരവധി ടെലിവിഷൻ അവാർഡ് ഷോകൾക്ക് ഷാരൂഖ് ഖാൻ അവതാരകനായിട്ടുണ്ട്. അമിതാഭ് ബച്ചന് പകരം കോൻ ബനേഗ ക്രോർപതിയുടെ അവതാരകനായി അദ്ദേഹം ഒരു സീസണിൽ എത്തിയിരുന്നു. പ്രീതം സംഗീതം നൽകിയ ഭിബ എന്ന ഗാനത്തിന്റെ മ്യൂസിക് വീഡിയോയിൽ ഖാൻ ഒരു പ്രത്യേക വേഷം ചെയ്തു. ഈ വീഡിയോയ്ക്ക് ആരാധകരിൽ നിന്ന് നല്ല പ്രതികരണമാണ് ലഭിച്ചത്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ സെലിബ്രിറ്റികളിൽ ഒരാളാണ് ഷാരൂഖ് ഖാൻ. ലണ്ടനിൽ ഒരു അപ്പാർട്ട്മെന്റ്, ദുബായിലെ പാം ജുമൈറയിലെ ഒരു വില്ല എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി പ്രോപ്പർട്ടികൾ ഇപ്പോൾ അദ്ദേഹത്തിന് സ്വന്തമായുണ്ട്. കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന നികുതിദായകനായി ഷാരൂഖ് ഖാൻ മാറിക്കഴിഞ്ഞു. മാധ്യമങ്ങൾ അദ്ദേഹത്തെ SRK എന്ന് വിളിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാളായ ഷാരൂഖിന് ടെലിവിഷനിലെ പരസ്യ വിപണിയുടെ 6% വരെ വിഹിതമുണ്ട്. Pepsi, Nokia, Hyundai, Dish TV, D Decor, Lux, Tag Heuer തുടങ്ങിയ ബ്രാൻഡുകളെ ഷാരൂഖ് ഖാൻ പിന്തുണച്ചിട്ടുണ്ട്. Pulse Polio, National AIDS Control Organisation എന്നിവയുൾപ്പെടെ വിവിധ സർക്കാർ ക്യാമ്പയിനുകളുടെ ബ്രാൻഡ് അംബാസിഡറും കൂടിയാണ് ഖാൻ. നല്ല ആരോഗ്യവും ശരിയായ പോഷകാഹാരവും പ്രോത്സാഹിപ്പിക്കുന്ന, ഉറപ്പാക്കുന്ന നിരവധി പൊതുസേവന പ്രഖ്യാപനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ രാജ്യവ്യാപകമായി നടന്ന കുട്ടികളുടെ രോഗപ്രതിരോധ ക്യാമ്പയിനിൽ ഇന്ത്യയുടെ ആരോഗ്യ മന്ത്രാലയത്തിലും യൂണിസെഫിലും ചേർന്ന് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. സ്കോട്ട്ലാൻഡിലെ എഡിൻബർഗ് സർവകലാശാലയിൽ നിന്നുള്ള പ്രിവിലേജ്ഡ് ബിരുദം, ഇന്ത്യ ഗവൺമെന്റിൽ നിന്ന് പത്മശ്രീ, ഫ്രാൻസ് ഗവൺമെന്റിൽ നിന്നും Order of Arts and Letters, French Legion of ഓണറിന്റെ അഞ്ചാം ബിരുദമായ ഷെവലിയർ ലെജിയൻ ഡി ഹോണർ എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 6 വർഷത്തെ പ്രണയത്തിനു ശേഷം ഷാരൂഖ് ഗൗരി ചിബ്ബാറിനെ വിവാഹം ചെയ്തു. അവർക്ക് മൂന്ന് മക്കളാണുള്ളത്. മൂത്ത മകനായ ആര്യൻ ഖാൻ കാലിഫോർണിയയിലെ USC School of Cinematic ആർട്സിൽ നിന്ന് ചലച്ചിത്ര നിർമ്മാണം പഠിച്ച ശേഷം സിനിമയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അടുത്തിടെ നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്ത ബാഡ്സ് ഓഫ് ബോളിവുഡ് എന്ന വെബ് സീരീസ് ആര്യൻ സംവിധാനം ചെയ്തതാണ്. ഷാരൂഖിന്റെ തന്നെ സീറോ എന്ന സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി സേവനമനുഷ്ഠിച്ച സുഹാന The Grey Part of Blue എന്ന ഹ്രസ്വ ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് വന്നു. ഇപ്പോൾ ഷാരൂഖിന്റെ കൂടെ കിങ് എന്ന സിനിമയിൽ അഭിനയിക്കുന്നു. ഒരു തലമുറയെ സ്വാധീനിച്ച, ബോളിവുഡ് ഇൻഡസ്ട്രിയെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച, സിനിമ സ്വപ്നം കാണുന്ന ഏതൊരു ചെറുപ്പക്കാരനും പ്രചോദനമാക്കാവുന്ന ഷാരൂഖ് ഖാൻ എന്ന വ്യക്തിത്വത്തിന് 60-ന്റെ നിറവിലും ഊർജ്ജസ്വലത നഷ്ടപ്പെട്ടിട്ടില്ല. ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ബോളിവുഡിന്റെ സ്വന്തം ബാദ്ഷാ. അതെ, തിയേറ്ററുകളിൽ ഇനിയും കിങ് ഖാൻ ഇടിമുഴക്കം സൃഷ്ടിക്കും, തീർച്ച. പ്രിയപ്പെട്ട SRKക്ക്, ബോളിവുഡിന്റെ കിങ് ഖാന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.